നമസ്കാരം, ഡെയിലി ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Queen of Wands, Seven of Wands, the Chariot, Ten of Wands, Six of Wands, Strength ഇവയൊക്കെയാണ്. ഇന്നത്തെ കാർഡുകളിൽ കൂടുതലും വാണ്ടുകളുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആവേശകരമായ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു എന്നാണ് പലപ്പോഴും ഈ കാർഡുകൾ അർത്ഥമാക്കുന്നത്. ഇത് ഒരു ജോലി സ്ഥലത്തെ ഒരു പുതിയ അവസരമോ സൃഷ്ടിപരമായ ഒരു പ്രോജക്റ്റിന് പ്രചോദനമോ ആകാം എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പോരാട്ടം ഉണ്ടായിട്ടുണ്ട്, ക്ഷീണം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ വിജയം നിങ്ങളുടെ ഭാഗത്താണ്. ഇത് വഴിമുട്ടിയ ഒരു യാത്രയല്ല, ജീവിതത്തിലേക്കുള്ള യാത്രയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ആദ്യത്തെ കാർഡ് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസവും ആകർഷണ ശക്തിയും കാണിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ആളുകൾ വിശ്വാസം വയ്ക്കുന്നു. സ്വന്തം ശക്തിയെ മറയ്ക്കേണ്ട സമയം അല്ല ഇത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത കാർഡ് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ നേടിയ സ്ഥാനത്തിനായി ഇപ്പോൾ ഉറച്ചു നിൽക്കേണ്ട സമയമാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടി നേടിയ വിജയമാണ്. എതിർപ്പുകൾ ഉണ്ടാകും, പക്ഷെ നിങ്ങൾ പിന്നോട്ട് പോകേണ്ടതില്ല. നിങ്ങളുടെ സത്യം സംരക്ഷിക്കുകയാണ് വേണ്ടത്. അടുത്ത കാർഡ് the chariot ആണ്. ശക്തമായ മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നു. വൈരുദ്ധ്യങ്ങളും തടസ്സങ്ങളും ഉണ്ടായാലും നിങ്ങൾ നിയന്ത്രണം കയ്യിലെടുക്കുമ്പോൾ വിജയം ഉറപ്പാണ്. ദിശ തെറ്റാതെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അടുത്ത കാർഡ് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെ ഒരു മുന്നറിയിപ്പുണ്ട്. നിങ്ങൾ അതിര് കടന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം ഏറ്റെടുക്കുക. വിജയത്തിനായി നിങ്ങൾ നിങ്ങളെ തന്നെ തളർത്തരുത്. ഭാരം കുറയ്ക്കാൻ പഠിക്കുക. സഹായം സ്വീകരിക്കുക. അമിതഭാരം തലയിലേറ്റാതെ നോക്കുക. അടുത്ത കാർഡ് സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. ഇതാണ് ഏറ്റവും സന്തോഷകരമായ മാറ്റം. ഈ സിക്സ് ഓഫ് വാൻഡ്സ് പറയുന്നു, നിങ്ങളുടെ പരിശ്രമം അംഗീകരിക്കപ്പെടും. നിങ്ങൾക്ക് വിജയം, പ്രശംസ, പൊതുവായ അംഗീകാരം എല്ലാം നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ശരിയായ വഴിയിലാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നതെന്ന് ഓർമ്മിക്കുക. വിജയം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് ആണ്. സ്ട്രെങ്ത് കാർഡ് അവസാനമായി ഓർമ്മിപ്പിക്കുന്നത് യഥാർത്ഥ ശക്തിയാണ്. കോപത്തിലും അധികാരത്തിലും അല്ല, സഹനത്തിലും ആത്മനിയന്ത്രണത്തിലുമാണ് നിങ്ങൾ നിങ്ങളെയും സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യാൻ കഴിയും എന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പവർ തിരിച്ചറിയുക. യഥാർത്ഥ ശക്തി ശബ്ദത്തിലല്ല, കോപത്തിലുമല്ല, സഹനത്തിലും കരുണയിലുമാണ്. സ്വന്തം ഭയങ്ങളെയും സംശയങ്ങളെയും സ്നേഹത്തോടെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. ഇന്നത്തെ കാർഡുകളുടെ സന്ദേശം: നിങ്ങൾ ശക്തരാണ്, പക്ഷെ ശക്തി ബുദ്ധിയോടെയും സഹനത്തോടെയും ഉപയോഗിക്കണം. പോരാട്ടങ്ങൾ താൽക്കാലികമാണ്. നിങ്ങളുടെ ഉള്ളിലെ ധൈര്യം സ്ഥിരമാണ്. വിശ്വാസത്തോടെ മുന്നോട്ട് പോകൂ. വിജയം നിങ്ങളെ വിട്ടുപോകില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.